തെങ്കാശി വരെ പോകാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനെ വണ്ടിയിരിക്കുകയാണ്. ജസ്റ്റ് ഒരു കറക്കം, അത്രയേ ഉള്ളൂ. 90 രൂപ. സുഹൃത്തുക്കളെ, നമ്മൾ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സമയം ഇപ്പം എത്രയാണ്? 12:25-ന്, 12:45-നാണ് സാധനം പറഞ്ഞത്. പ്ലാറ്റ്ഫോം നമ്പർ ആകെ 2 പ്ലാറ്റ്ഫോം ഉള്ളൂ. പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്കുള്ള ട്രെയിൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തുന്നതാണ്. നമുക്കുള്ള ട്രെയിനും ഇവിടെയാണ്. നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. സമയം 12:51. നമ്മളെ ട്രെയിൻ ദാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ആവണീശ്വരം കൊട്ടാരക്കരയിൽ രണ്ടാമത്തെ സ്റ്റേഷനാണ്. പുനലൂർ. ചേച്ചിമാർ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എടുത്ത് 15 മിനിറ്റ് ആവൂലേ? ഇവിടെ നിർത്തിയിട്ട് 15 മിനിറ്റ് ആവൂലേ? അങ്ങനെ പുനലൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു എഞ്ചിൻ താ കിടക്കണ സ്റ്റേഷൻ്റെ പുനലൂരിൽ നിന്ന് എടുത്തപ്പോൾ എത്ര? 15 മിനിറ്റാണ് കിട്ടുന്നത് തോന്നുന്നല്ലേ? ഇത്ര ഇല്ലായിരുന്നു. എന്തോ കല്ലടയാറ് മറ്റേ തൂക്കുപാലത്തിന്റെ പയ്യനാണല്ലോ. പുറത്തേക്ക് തൂക്കുപാലം കാണുന്നു. ഇടമൻ എത്തിയിട്ടുണ്ട്. ഇടമൺ എടമൻ പട്ടി നോണ്ടാ എൻ്റെ അടിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോടാ. അങ്ങനെ നമ്മൾ ഇടമൺ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റബ്ബറും കാട് തന്നെ.
അവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ടോടാ?
Kollam പട്ടണത്തെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയെയും ബന്ധിപ്പിക്കുന്ന Kollam ചെങ്കോട്ട റെയിൽപാത കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള റെയിൽപാതകളിലൊന്നാണ്. 92 കിലോമീറ്റർ നീളമുള്ള ഈ പാത കൊല്ലത്തെ വ്യാപാര വാണിജ്യ ബന്ധങ്ങളിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. 92 കിലോമീറ്റർ നീളമുള്ള ഈ പാത കേരളത്തിലെ വ്യാപാര വാണിജ്യ ബന്ധങ്ങളിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. 1873-ലാണ് മദ്രാസ് സർക്കാർ കൊല്ലത്തെയും ചെങ്കോട്ടയെയും ബന്ധിപ്പിക്കുന്ന ഒരു മീറ്റർ ഗേജ് പാത കൊണ്ടുവരാൻ ആലോചിച്ചത്. പക്ഷേ തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥർ ഇതിനെ എതിർത്തു. അവർ തിരുവനന്തപുരം തിരുനെൽവേലി പാതയ്ക്ക് വേണ്ടിയാണ് വാദിച്ചത്. അന്നത്തെ പ്രധാന വ്യവസായ കേന്ദ്രവും തിരുവിതാംകൂറിൻ്റെ മധ്യഭാഗവുമായ കൊല്ലത്തേക്കാൾ ഉചിതമായ മറ്റൊരു സ്ഥലം ഇല്ലെന്ന് സർക്കാർ നിശ്ചയിക്കുകയുണ്ടായിരുന്നു. മദ്രാസ് സർക്കാർ അനുവദിച്ച 17 ലക്ഷം രൂപ, റെയിൽവേ അനുവദിച്ച 7 ലക്ഷം രൂപ, അന്നത്തെ തിരുവിതാംകൂർ ദിവാനായ രാമയ്യങ്കർ അനുവദിച്ച 6 ലക്ഷം രൂപ എന്നിവയായിരുന്നു പാതയ്ക്കുള്ള മൂലധനം. നിരവധി വെല്ലുവിളികൾ Kollam ചെങ്കോട്ട റെയിൽപാതയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. ഭൂപ്രകൃതിയിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ആദ്യം റെയിൽപാത നിർമ്മാണത്തിന് മുമ്പിൽ ഒരു കടമ്പയായി മാറിയത്. തീരദേശത്ത് തുടങ്ങി ഇടനാട്ടിലൂടെ മലനാട്ടിലേക്ക് ഈ പാത നീളുന്നു. ആര്യങ്കാവ് ഭാഗത്തെ മലകൾക്കിടയിലൂടെ തുരങ്കങ്ങളും ഒട്ടേറെ പാലങ്ങളും നിർമ്മിക്കേണ്ടത് ഈ പാത നിർമ്മാണം ദീർഘിപ്പിച്ചു. പാത നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്കിടയിൽ മലമ്പനിയും മറ്റു മാരക രോഗങ്ങളും പടർന്ന് പിടിച്ചു. പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി 21 കൊല്ലം കാത്തിരിക്കേണ്ടതായി വന്നു. 1902-ലാണ് കൊല്ലത്ത് നിന്നും പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യ ചരക്ക് തീവണ്ടി ഓടിയത്. ആദ്യത്തെ യാത്രാ തീവണ്ടി 2 കൊല്ലത്തിന് ശേഷം 1904 നവംബർ 26-ന് Kollam ചെങ്കോട്ട റെയിൽപാത ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ശക്തമായ മഴയിൽ ചുവരുകൾ തകർന്നു വീണതിനാൽ ഉദ്ഘാടന ദിവസം തീവണ്ടി ഓടിയത് പുനലൂർ വരെ മാത്രമാണ്.
തെന്മല റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
ആദ്യത്തെ ട്രെയിനിന് ധൂമശകടാസുരൻ എന്നാണ് തദ്ദേശീയവാസികൾ പേര് നൽകിയത്.
അങ്ങനെ തെന്മല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. ആരും ഇല്ലല്ലോ ഇവിടെ ഒന്നും, ഒറ്റ മനുഷ്യരുമില്ല.
കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. മറ്റേ റോഡുണ്ടല്ലോ, അങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ചാടും. നമ്മളെ മുളക് ബജ്ജി മേടിച്ചു. തണുത്തൊരു പരുവായല്ലേ. രാവിലത്തെ കണ്ടായിരുന്നു. 40 രൂപയ്ക്ക് മൂന്നെണ്ണം. എന്നാൽ ട്രാക്ക് രണ്ടാവും കേട്ടോ, രണ്ട് പയ്യന്മാരാണ്. നമ്മൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റും കടന്നിരിക്കുന്നു. കേരളത്തിലെ ഈ സൈഡിലുള്ള ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്. അടുത്ത തുരങ്കം കയറുകയാണ്. മഴ. ഏയ്, ഹേയ്, ഓ, ഹേയ്. അത് ഭയങ്കര നീളോടാ, ഒരു കുറെ ദൂരമുണ്ട്. ഇതായിരുന്നു ഏറ്റവും പയ്യൻ. ഉള്ളതിൽ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഇതാണ് സുഹൃത്തുക്കളെ. ആര്യങ്കാവ് കഴിഞ്ഞിട്ടുള്ള ചെക്ക്. തമിഴ്നാട്ടിലേക്ക് പിച്ച വെച്ച് കാലെടുത്ത് കയറിയിരിക്കുന്നു. മറ്റേ ചുരം ഇറങ്ങി വരുന്നതാണ്. എസ് വളവുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഹൈവേ. എസ് വളവിന് മുകളിൽ കൂടിയാണ് പോകുന്നത്. അങ്ങനെ തമിഴ്നാട് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. തമിഴ്നാട്ടിൽ വണ്ടി സ്ലോ ആണ്. അത് ഏത് സ്റ്റേഷനെന്നറിയാം, ഭഗവതിപുരം ആണെന്ന് തോന്നുന്നു. സ്റ്റേഷനിൽ വണ്ടി ചവിട്ടി ചവിട്ടി സ്ലോ ആയി പോവുകയാണ്. ഇങ്ങോട്ടുള്ള വ്യൂ ഉണ്ടോ? മലനിരകൾ മലനിരകൾ, കാടൻ മലനിരകൾ. ഭഗവതിപുരം തന്നെയല്ലേ? പക്ഷെ അവിടെ കാണാനില്ല പയ്യനെ, അവിടെ കാണാനില്ല പയ്യനെ.
ഈ സ്റ്റേഷനൊക്കെ ഒന്നേന്ന് പണിഞ്ഞ്, ഒന്നേന്നല്ല പുതുക്കി പണിയാണ് ഇതൊക്കെ മൊത്തം. വളരെ ഇതിൻ്റെ മുകളിൽ കൂടെ ട്രാക്ക് കിടക്കുന്നു, ഏറ്റവും മുകളിൽ കൂടെ വണ്ടിയാണ്. ഈ വണ്ടിയാണ് നമ്മൾ ആദ്യം ബുക്ക് പ്ലാൻ ചെയ്തിരുന്നത്. തെങ്കാശി പോയതിനു ശേഷം തെങ്കാശിയിൽ നിന്ന് ഈ വണ്ടിയിൽ വരാമെന്നുള്ള പ്ലാനിങ്ങിനാണ് ഇരുന്നത്. പക്ഷേ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് കയറിയ ടൈം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ എങ്ങനെ പോയാലും ഓടി എത്തത്തില്ല. തെങ്കാശിയിൽ ഈ ഒരു വണ്ടി കിട്ടേണ്ട സമയം കിട്ടത്തില്ല. 2:15-നായിരുന്നു. അപ്പോഴത്തേക്കാണ് 1:50-ന് കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി ഇങ്ങോട്ട് തെങ്കാശിയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ വണ്ടി ഇല്ല. അങ്ങനെ ഈ വണ്ടി പിടിച്ച് വരുന്ന വഴിയിൽ നമ്മൾ പ്ലാനിങ് ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും വെച്ച് ഇവർ മീറ്റ് ചെയ്യുന്നു. ആര്യങ്കാവാണ് ആദ്യം പ്ലാൻ വിചാരിച്ചത്. ഭഗവതിപുരത്ത് വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഇതാ ഭഗവതിപുരത്ത് നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. മധുര ഗുരുവായൂരിനെ യാത്രയാക്കിക്കൊണ്ട് നമ്മളിതാ പോകുന്നു തെങ്കാശിയിലേക്ക്.
അങ്ങനെ ചായയും സമൂസയും. ടീ ചായ
പൊടിയാ
ഇഞ്ചിയാ? അപ്പോൾ പോട്ടെ. ഓക്കെ എന്നാ. ഇപ്പം എത്ര ഇത് പിടിച്ചേ?
ഇഞ്ചിച്ചായ, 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 ഇഞ്ചിച്ചായ. അടുത്ത സെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താറായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. Sengottai, Sengottai. Tirunelveli, Sengottai, Chennai. സുഹൃത്തുക്കളെ, അങ്ങനെ തെങ്കാശി എത്തിയിരിക്കുന്നു. നമ്മുടെ യാത്രയുടെ അവസാന സ്ഥലം. അപ്പുറത്താണ് തെങ്കാശി എത്തിയിട്ടുണ്ട്. നമ്മൾ യാത്ര അവസാനിക്കാൻ പോകുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് തെങ്കാശിയിലേക്കുള്ള നമ്മുടെ യാത്ര.
ഉണ്ടെങ്കിൽ പറഞ്ഞേ.
കൊട്ടാരക്കരയിൽ നിന്നും ആരംഭിച്ച് തെങ്കാശിയിലേക്കുള്ള യാത്ര നമ്മളിവിടെ പര്യവേഷണം നടത്തിയിരിക്കുന്നത്. തെങ്കാശിയിലെത്തിയേക്കുന്നു. തെങ്കാശി ജംഗ്ഷൻ.
പ്രധാന സ്റ്റേഷനുകൾ Kollam, Kilikollur, Chandanathope, Kundara, Kundara east, Ezhukone, Kottarakkara, Kuri, Avaneeswaram, Punalur, Edamon, Ottakkal, Thenmala, Kazhuthurutty, Edappalayam, Aryankavu, Bhagavathipuram, Chenkotta എന്നിവയാണ്.